ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് സ്മെൽ ചലഞ്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പൊ ഇവിടെ കൊറേ പേപ്പറെല്ലാം ഉണ്ട് കേട്ടോ, സ്കെച്ചും ഉണ്ട്, ഓരോരാൾക്ക് ഓരോ സ്കെച്ച്.
പിന്നെ ഓരോരാൾക്ക് ഓരോരോ ഷാളുണ്ട് കണ്ണു കെട്ടാന്.
അപ്പൊ അമ്മയും ശ്രീ അമ്മയും ശ്രീത്തമ്മയും പോയിട്ട് കുറച്ച് സാധനം കൊണ്ടുവരും. അതിന്റെ മണം നോക്കിയിട്ട് നമ്മ പറയണം അല്ലെ, എഴുതണം.
എന്താന്ന് ഈ പേപ്പറിൽ എഴുതണം.
കണ്ണ് കൊത്തു കേട്ടോ. ഒരു ഷാളിന്റെ ചേച്ചിക്കുണ്ട്.
അപ്പൊ ഞാൻ കെട്ടിയിട്ടുണ്ട്.
ഔ, അപ്പൊ കണ്ണ് കൊത്തിട്ടാലായിട്ടല്ല
എത്ര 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 എത്ര
ഓട്ടു അമ്മ.
എല്ലാവർക്കും ആർക്കൊന്നും കാണില്ല.
അമ്മയോടുണ്ട് എത്ര?
പിന്നെ എനിക്ക് എത്ര
അനു എന്നോട് എത്ര വയ്ക്കറോ? അനു
അതൊന്നും ചോദിക്കാൻ നമ്മ കാണില്ല. പിന്നെ എന്തിനാ ഇരുട്ട്.
ആ കാണുന്നില്ല.
എന്നിട്ട് ഓരോരാൾക്ക് മണപ്പിക്കണ ലാസ്റ്റ് എഴുതുന്ന.
ആ മൂന്നാൾക്ക് മണപ്പിക്കണം.
ഓക്കെ.
ഓരോരോ സാധനം കൊണ്ടരി
ഇതേത് ഭാഗം ഇത്? ഈ ഭാഗം ഈ ഭാഗോ?
സ്കെച്ച് ചെയ്ത്
ഏ ഈ ഭാഗം ഈ ഭാഗോ?
ആ ഭാഗം
അപ്പൊ ഫ്രണ്ട്സ് നമ്മൾ റെഡി ആയിട്ടുണ്ട്.
കണ്ണെല്ലാം കെട്ടിട്ടായി സാധനം കൊണ്ടുവരും.
കണ്ണെല്ലാം കെട്ടിയിട്ട് എന്നെ സ്മെൽ ചെയ്ത് നോക്കാം.
ഓരോരോ സാധനം കൊണ്ടുവരാൻ വേണ്ടി പുറപ്പെട്ടു എന്നാണ് എന്റെ വിചാരം.
മണപ്പിക്കുമ്പോ പിന്നെ ഒന്നും പറയാൻ പാടില്ല, മിണ്ടാതെ എഴുതിയാൽ
ആ ഉണ്ടാതെ എഴുതി
ഏ മണത്തിട്ടാ
നമുക്കെന്തൊരു മണം വരുന്നുണ്ട്.
അക്ക മണക്കുന്നില്ല, അക്ക മണക്കുന്നില്ലടാ.
മൂക്കിന് കൊത്തി അതിലൊക്കെ മണത്തിട്ടായി.
മണപ്പിക്കും.
എഴുതുന്നേ?
അതിന്റെ സ്കെച്ച് കൊടുത്തു.
ആ
നിക്ക് മണത്തിട്ടാണ്.
ആ സ്കെച്ച് കാണുന്നില്ല.
ആ എഴുതി എഴുതി.
ആ കിട്ടി. എഞ്ചി മാറ്റി മണം നോക്കട്ടെ.
അയ്യോ, നീ പൊന്തിക്കണ്ട ആദ്യം.
ഞാൻ മീത്ത മീത്ത എഴുതിയാല് പ്രശ്നമില്ലല്ലോ.
മൂക്കിലൊട്ടിക്കലായി. ആ കിട്ടി.
അത് തോന്നുന്നത് അനക്ക് അതെന്ന് തോന്നേ.
ആ ഇങ്ങനെ എഴുതണോ അല്ലേ എഴുതണം?
അന്റെ കണ്ണ് തുറന്നു നോക്കാട്ടോ. മീത്ത മീത്ത ഇത് താഴെ താഴെ.
എന്നിട്ട് തുറക്കണ്ട, നമ്മ പറയും. നിങ്ങ തുറക്കേ വേണ്ട അല്ലേ?
ആയി. ആ എഴുതിട്ടായി.
അപ്പൊ നമുക്ക് കാണണ്ടേ?
അത് നമ്മ പറയും,
ആക്ക് മൂക്ക് കത്തുന്നു, മൂക്കിന് മുട്ടിയിട്ട്.
അയക്കുന്നേ അയക്കുന്നേ എനിക്ക് കാണുന്നില്ല.
നിങ്ങ പറഞ്ഞാ മതി. അയച്ചെന്നെ ആദ്യം കേട്ടോ.
അയക്ക്.
ഓക്കെ, അപ്പൊ നമ്മ കണ്ണടിച്ചിട്ട്
ഞാന് എഴുതിയതാ.
ഉള്ളി ഉള്ളി
ഒനിയെ ആ ഇതെടാ ഉള്ളി.
ഉള്ളി. അപ്പൊ എല്ലാവർക്കും ശരിയായിട്ടോ.
ഞാൻ നമ്പറിട്ട് എഴുതിയത്.
ഇതാ
അന്ത
അപ്പൊ എന്നെ കണ്ണ് തുറക്കുന്നില്ല കേട്ടോ. നമ്മ അപ്പ എഴുതിയത് നോക്കും.
ഏ വേഗം
അടുത്ത കൊണ്ടുവന്ന് എന്റെ മൂക്കിന് മുട്ടിക്കണ്ട.
മണത്തിട്ട മണത്തിട്ട താഴെ താഴെ വെക്ക് മൂക്കില്.
വെൽക്ക്
എനക്ക് മണത്തി.
മൂക്കിലെന്നെ കാണണ്ടേ.
എന്റെ മൂക്കിന് കെട്ടിയല്ല. ആയിട്ട് അനക്ക് മണപ്പിക്കേ.
എവിടെയോ കേട്ടു. കേട്ടോ എഴുതുന്നുട്ടോ.
ആയിട്ടാ
ഞാൻ എഴുതി എഴുതി.
അറിയുന്നില്ലേ?
എന്തോ മൂക്കിൽ കേറി.
ഞാൻ എന്തോ എഴുതി. ഞാൻ ഉദ്ദേശിച്ച് എഴുതിയത് ശരിയെന്നെ എനിക്കറിയില്ല.
ഞാൻ എഴുതി.
അത്ര തന്നെ മതി,
ഞാൻ ഞാൻ എഴുതിയേ.
അറിയുന്നില്ല.
ആയിട്ടാ
ആയിട്ടോ, പറയണ്ട,
പറയണ്ട, നമ്മ പറയും.
ആയിട്ട് ആയിട്ട് എഴുതട്ടെ.
നോക്കണം.
മനസ്സിലായില്ല.
ആ ഇതൊക്കെ ഇത്
പൊടിയാ
എന്തോ പൊടീന്
ആയാ
അതിന്റെ മൂക്കിൽ കേറി.
എത്ര കൂടെ മണപ്പിച്ചല്ലേ എന്റെ
നോക്കണം നിങ്ങ. അപ്പൊ ഗൈസ്, ഞാൻ എഴുതിന് അത് ശരിയോന്നൊന്നും എനിക്കറിയില്ല.
ആയിട്ടടാ. എനിക്കും അതെ ശരിയോന്നറിയില്ല.
അക്ഷരം വേറെ വേറെ ഉണ്ടാവും.
അനുവിനെ എന്നൊക്കെ മണപ്പിക്കാം.
അങ്ങനില്ല.
അങ്ങനില്ല, അക്ഷരം വേറെ വേറെ ഉണ്ടാവും.
നിൽക്കുന്നത്.
അടുക്കളയിൽ കയറുന്ന അന്യാബി.
ആ, ഞാൻ എന്തെങ്കിലും എഴുതിക്കട്ടാ.
ഞാൻ എഴുതുന്ന മീത്ത മീത്തയോ നമുക്കൊരു ഡൗട്ട് ഉണ്ട്.
ഞാനും.
നന്ദു എഴുതി, നന്ദു എഴുതി, ആദ്യം എഴുതി.
ഞാൻ എഴുതി.
ആ ആയി
നമുക്കറിയില്ല ഇതൊന്നും. ആയി.
ഇതാ.
ശരിയന്നെ. ഏ
ആരല്ല ശരി?
ആദ്യം ശരി.
ഏ
ടാങ്ക് ടാങ്ക് ആദ്യം ശരി.
അപ്പൊ ഞാനെന്ത്?
മറ്റൊക്കെ രണ്ടാൾ പൊട്ടന്മാർ, ഒരാൾക്ക് ചിക്കൻ മസാല, ഒരാൾക്ക് സാമ്പാർ പൊടി.
ആ ആക്കിടെ. ഏ
ആ, നിങ്ങൾക്ക് തെറ്റി.
ആ ഞാൻ
അത്
പോട്ടാ.
കുടിച്ചില്ലേ കൊറേ. അപ്പൊ ഞാൻ തേങ്ങ എഴുതി, എനിക്ക് ശരി.
വേണ്ട, എന്നെ വേണമെന്നില്ല.
എന്റെ മണമൊന്നുമില്ല.
പെന്ന് താ, പെന്ന് താ,
തരും തരും.
ആ അടുത്ത കൊണ്ട
അതെന്തിന്റെ ടാങ്ക് അത്?
പെന്ന് താ.
അടുത്ത കൊണ്ട
ഏ ശ്രീജ അമ്മേ.
ശ്രീജമ.
പിന്നെ ആ പിടിച്ചു.
പിടി.
അപ്പൊ അടുത്ത സാധനം കൊണ്ടല്ലായി. ആ വേഗം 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 കാണിപ്പിച്ചോ.
വേഗം മണപ്പിക്ക്.
തൊടണ്ട.
ആ
ഓ എന്റെ കണ്ണുത്തല.
മണത്തുവാ. ഇതെന്തിപ്പം മുക്കില്ലേ?
ഞാൻ ഞാൻ എഴുതി.
ഞാൻ എഴുതി. ഞാൻ കാണിക്കില്ല.
അയ്യോ ദൈവം,
മണത്തിട്ടേ.
അപ്പൊ ഞാൻ
മണത്തു.
ഇല്ല, അന്റെ വായിലേക്ക് വന്നേ.
അപ്പൊ ഞാൻ എഴുതിട്ടോ എന്താണെന്നൊന്നും അറിയില്ല.
അക്ക കണ്ണു മുറിയിട്ട് പ്രാന്ത് പിടിക്കുന്നു കേട്ടോ, അല്ലെങ്കിൽ തലമ്പോ. ഇതെന്താണ് നിന്റെ മൂക്കില് പഞ്ഞി വെച്ചിട്ടുണ്ടോ?
ആ ആയിട്ടാ.
ഞാൻ പഞ്ഞിന്റെ
ഞാൻ കാണിക്കുന്നു, ഞാൻ കാണിക്കുന്നു.
ഞാൻ ഇതായിട്ട്.
ഞാൻ കാണിക്കട്ടാ.
ഓളെ എഴുതി കഴിഞ്ഞു. ആയിട്ടാ ആയിട്ടാ കാണിക്കല്ല.
വേഗം വേഗം നീക്കില്ല, അടുക്കളയിൽ കയറി നോക്കണം.
ഉമ്മ നീ എന്താണു ഒരു സീരിയസ്നെസ് ഇല്ലാത്ത കളിക്ക്?
നമുക്ക് ചെവി നൂരെടുക്കുന്നു.
കൊമ്പ് കൊടുക്കോ എന്നെ മുട്ട്.
ആ, എഴുതി എഴുതി.
ആ ഓക്കെ എഴുതിയതാ.
ആ ആയി. അപ്പൊ ഞാൻ എഴുതി കാണിച്ചരാ.
ഞാൻ ഇത് ശരിയാ.
ആയത് ശരി.
അത് ശരി.
എന്തെല്ലോ അക്ഷരം എവിടെയല്ലോ
നോക്കപ്പാ
അമ്മേ
പോയിന്.
നോക്ക്.
ആന്റി
ആ ശരി, മൂന്നാൾ
ആ
ആ ടൊമാറ്റോ സോസ്.
ഞാൻ സോസ് മാത്രമേ എഴുതി, അത് എവിടെയെങ്കിലും ഉണ്ടാവും അക്ഷരം.
അന്റേത്
ഞാൻ ഓരോ എഴുതുന്ന എനിക്കിന്നെ അറിയില്ല. അക്ഷരം എങ്ങനെ ഉണ്ട് നോക്കണേ ലാസ്റ്റ്.
മണപ്പിക്ക്.
അക്ക നോക്കൂല.
മണപ്പിക്ക അനക്ക് താ ഒക്കെ മണക്കുന്നില്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല, ആയിരിക്കേരി.
അല്ല കുറച്ച് താഴോക്ക്. അമ്മേ
അപ്പൊ അടുത്ത മണപ്പിച്ചിട്ട് എന്താന്ന് നോക്കാം ഗൈസ്. നമുക്ക് മണപ്പിക്കുന്നേ.
അക്കോ.
അക്ക ടേസ്റ്റ് അറിയുന്നു.
നീ വായിലേക്ക് അനക്ക് മനസ്സില്ല.
അമ്മേ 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 അമ്മേ
എന്തൊരു വല്ലാ ഒരു വല്ലാത്തൊരു ടേസ്റ്റ്.
എന്തെന്നാ ഓർത്തു മണക്കുന്നില്ല.
ഓർത്തു. അതവന്റെ പെന്ന് പോയി.
ഓർത്തു മൂക്കിന്റെ അടുത്തൊക്കെ
ഞങ്ങക്ക് മണത്തിട്ടാ.
ഓർത്തു. അനക്ക് അമ്മേ
ഓർത്തു സീരിയസ്.
ഇതെന്താ ഞങ്ങക്ക് കിട്ടിട്ടാ?
ഇത് ആദ്യമേ മണപ്പിക്കുന്നു തോന്നുന്നു.
ഇതായിട്ടാ.
ഇത് ഇഞ്ചി സാധനം.
മൂക്കിന്റെ അടുത്ത് പിടി, കാണുന്നില്ല.
എനിക്ക് കാര്യം
അല്ല, മണക്കുന്നില്ല.
മണക്ക്.
ഈശ്, വായി കൊണ്ടിട്ട് മധുരം.
അമ്മേ അമ്മേ
ഏ, ഇത്
ഏ ഇത് വേഗം.
ഇതാ ഞാൻ ബെരലിലോട്ട് മണത്തു. മണത്തോ?
ഞാൻ എഴുതിട്ടോ, ഞാൻ എഴുതി.
അക്കോണ്ടിട്ട് എങ്ങോട്ട് വണ്ടിക്ക് അക്കോണ്ടിക്ക്
ഈ
ആ വേഗം ഇത് മതി.
ഞാൻ എഴുതി. മതി മതി മതി, ഇത്ര തന്നെ.
ആയിട്ട് ഞാൻ
മിൽക്ക്
മതി, അങ്ങനെ കൊറേ
ആയി
നന്ദിയപ്പക്ക്
മതി മതി മതി, അത്ര തന്നെ അത്ര തന്നെ.
അക്ക് മാ- ഇല്ല, ഞാൻ എഴുതിയില്ല.
എന്തെങ്കിലും
എന്തൊക്കെയാ എഴുതാ?
എന്താ ഇത്?
എഴുതി, എന്തെങ്കിലും എഴുതി. അപ്പൊ ഞാൻ എഴുതിട്ടോ, ശരിയൊന്നും അറിയില്ല.
മധുരമില്ല.
അയാ
ആയിട്ടാ ആയിട്ടടാ.
എന്താ മധുരില്ലേ? അയാ
ആയിട്ടാ. ആ എഴുതി.
ചേച്ചിക്ക് വേഗം എഴുതി, ഞാനും എഴുതി.
ആ ഞാൻ എഴുതി.
അതിന്റെ സമയമുണ്ട്.
പക്ഷെ എനിക്ക് രണ്ട് ടേസ്റ്റ് വന്നില്ലേ?
നന്ദു ഇത്
ഓ
വീട് എഴുതിട്ട്
പുളി
ആദ്യത്തോ
ആദ്യത്തെ ശരി, പക്ഷെ രണ്ട് എഴുതിന്.
അഞ്ച്.
ഓ നേരത്തെ ശരി, ആദ്യം ശരി.
അന്തി അനു
ഞാൻ നേരെ എഴുതി കേട്ടോ, എന്റെ ശരി.
അനു എന്ത് എഴുതിയ?
തേനാ തേനിന് അത്ര മധുരമൊന്നുമില്ല അത്.
അന്റെ കൊടുത്തു, അന്റെ കൊടുത്തു. ഏ ഇത് എന്റെ ഇങ്ങോട്ട് വരുന്നു.
വേഗം വേഗം മതി. എന്നാ കടലാസ് കൊടുത്തു.
ഇത് അന്റേത്.
അല്ല, അതാ ഓളത്.
ഇത്
ഇത് മറിച്ചിട്. എഴുതിയ ഭാഗം എടുക്ക്.
ഏ അപ്പൊ നിനക്ക് കാണണ.
അല്ല ഏ അമ്മ
ഏ, അപ്പൊ ഓക്ക് കാണണ എഴുതിയ ഭാഗം
എഴുതിയ ഭാഗത്തന്നെ പിന്നെ എഴുതാൻ കഴിയൂ.
ഇത് പത്തിന്റെ താന്ന്
യോ ദൈവമേ, കാണില്ലതാ.
അപ്പൊ അടുത്ത സാധനം കൊണ്ടുവരണം കേട്ടോ. ഈശ്, അടുത്ത സാധനം കൊണ്ടുവരണം കേട്ടോ.
എന്നെ മണക്കുന്നില്ല എന്ന് പറയണ്ട, ഞാൻ ഒരുക്ക മാത്രം.
ആ എന്റെ ഒരിക്കേ
ഇതെല്ലാം ഫൗളാന്ന് കളി.
തല വേഗം.
അതന്നെ.
വേഗം തലം എടുക്കുന്നു.
എന്തി വലിച്ചെടുത്തു.
ഏ
ഉം നീ നക്കണ്ട കളഞ്ഞി.
ആ മനസ്സിലായി.
മണത്തോ?
ഇല്ല,
ഇവിടെ എഴുത്.
നിന്നെ മണക്കുന്നല്ലോ.
അനക്ക് കൊടുത്തിട്ടാ. ആ
ഇത് മണമില്ലാത്തത്.
ഞാനിവിടെ മീറ്റ് എഴുതിട്ടോ.
ഞാൻ എഴുതിട്ടോ, ഞാൻ എഴുതി, ഞാൻ എഴുതി.
ഓ
എന്ത് ഇരുട്ടന്നെ പുള്ളി.
മണക്കുന്നില്ലേ?
അയ്യോ, മൂക്കിലൊട്ട വലുതാക്കണോളെ.
നോക്ക് മൂക്കില്ലേ?
ആയാ എന്തെങ്കിലും എഴുതി, എന്തെങ്കിലും.
അനക്കൊന്നും നീ എന്തൊക്കെ എഴുത്?
വിൽക്ക്
അപ്പൊ ഞാൻ ഭയങ്കര എഴുതി, എന്താ നിങ്ങൾക്കറിയില്ല.
നിങ്ങൾ തോന്നുന്ന സാധനം അത്ര തന്നെ.
ഞാൻ എഴുതിയതാ.
അതിന്റെ തോന്നുന്നു.
കാണിക്ക്, കാണിക്കാതി. അനു, അനു എഴുതിയാ?
കാണിക്ക്. ഞാൻ എഴുതി കണ്ടോ?
എഴുതിയാ? കാണിക്ക്. ഞാനിവിടെ മീറ്റ് എഴുതിയിട്ട്
ഞാൻ എഴുതി നോക്ക്.
ആ അതിലെ തെറ്റ്.
ഞാൻ എഴുതിയതോ?
നീ എന്ത് എഴുതിയാലും
ഞാൻ എഴുതി നോക്കമ്മേ, ഫുള്ള് നോക്ക്.
ഞാനിവിടെ
എല്ലാതല്ല.
ഞാൻ മുന്തിരിയല്ലേ എഴുതിയേ?
ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ഞാനിവിടെ എഴുതിയിട്ടുണ്ടമ്മേ.
ഞാൻ ആപ്പിൾ എഴുതി.
അല്ല,
ഞാൻ മുന്തിരി എഴുതി.
അണ്ട് തെറ്റാ?
പിന്നെന്ത്?
കൊടുത്തു.
മീറ്റ് എഴുതിയിട്ടില്ല. ഇപ്പുറ സൈഡ് ഗൂസ്ബെറി,
നന്ദുന്ത് സോസ ജ്യൂസ് പോലെ.
ഗൂസ്ബെറി.
നെല്ലിക്ക.
ആ നെല്ലിക്ക, അത് ശരി. ഓള്
എന്റെ തെറ്റി.
അതാ എന്റെ പെന്നി.
ആയി തരും. നിന്റേതോ?
നെല്ലിക്കൊക്കെ മണോലുണ്ടാ?
പിന്നെ നല്ല മണമില്ലേ?
കഴിഞ്ഞ കഴിഞ്ഞ
അതാ.
ഓളെ എഴുതിട്ടേന് ഇല്ല, എന്നുണ്ട്.
റിസാന്റെ തന്നെയാ. അപ്പൊ അടുത്ത കൊണ്ടുവരലായിട്ടോ.
നെല്ലിക്കാന്റെ ശരി.
അന്റെ തെറ്റി.
വലിച്ചോ മണത്തിട്ടേ.
ആ ആ
ആ
കാരണം തച്ചിട്ട് ഞാൻ കൊല്ലും. മണക്കുന്നില്ല ഇതു.
ഏ ഞാൻ അന്റെ ഇത് ശരിയാണ്,
ഞാൻ എന്തോ എഴുതിട്ടേ.
അല്ല, നിൽക്കുന്നില്ല ഇത്.
അന്റെ ഇത് ശരിയാണോ?
നോക്കില്ലേ, തുറക്കുമ്പോൾ നിൽക്കുന്നുണ്ട്.
ആയാ
ആ ദാ ഞാൻ എഴുതി, ഇവിടെ താഴെ എഴുതിയിട്ട് അത് ഫുള്ളും
ഞാൻ എഴുതി,
ആ
വായിക്കണം. ഞാൻ എഴുതിയേ,
ഞാൻ ഇത് കണ്ട
ആ
ഞാൻ ഫുൾ എഴുതിയ വായിക്കണം.
ആദ്യ ശരി.
ആദ്യം എഴുതി കൊടുത്തു.
ആദ്യം ഇത് കൊടുത്തു.
അമ്മേ ഞാൻ ഫുൾ എഴുതിയ വായിക്കുന്നത് ഇവിടെ ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ട് ഞാൻ.
ഉമ്മ എവിടെയും ഉണ്ടാവും നോക്ക്, മലയാളത്തിലുണ്ടാവും.
പറ.
കായം കായം.
എല്ലാരും ശരി തന്നെ. അത് മണക്കുന്നു കേട്ടോ നെല്ലിക്ക ഇങ്ങനെ.
അപ്പൊ ഞാൻ കഴിച്ചിട്ട് എടുത്തോട്ട്
എമ്മ കണ്ണു വന്നിരിക്കും ഇപ്രദർശനം.
അമ്മേ അമ്മേ തേർന്നല്ലേ ഇത് തോൻ, ഇതാ തോൻ.
ഞാൻ എഴുതിയോ കായം എഴുതിയിട്ടല്ല.
ഇതെന്റെ തനിയോ? ആ ടാങ്ക്, ഉള്ളി, കായം, മുന്തിരി.
അങ്ക് ശരിയായിട്ടുള്ളത് ഉള്ളി. എന്തെന്ന് നീ എന്തിനാ പഞ്ചസാര എഴുതിയത്?
എനിക്ക് ഏകദേശം ശരി. ഇത് ശരി, ഇത് ശരി, ഈ സോസ് ശരി, പിന്നെ ഉള്ളി ശരി, കായം ശരി, മുന്തിരി തെറ്റി.
നീ അവിടെ കാണിക്കുന്നില്ല. ഞാൻ ഞാൻ എന്റെ കാണിക്കാം. നീ അവിടെ കാണിക്കുന്നതാ. എന്റെ ഒനിയൻ ശരി, ചിക്കൻ മസാല തെറ്റ്, ടൊമാറ്റോ സോസ് ശരി, നെല്ലിക്ക ശരി, പുളി തെറ്റ്, പിന്നെ കായം ശരി.
പുളി ഉണ്ടായിനാ?
പുളി ഉണ്ടായിട്ടാ.
ഉള്ളി ശരി, കായം ശരി, ടൊമാറ്റോ സോസ് ശരി, ബാക്കിയെല്ലാം നീ നേരെ ഇതിന് അന്റെ നോക്കിയ നീ.
എന്റെ തേനും ശരി. തേന് തെറ്റ് എന്റേത്.
ഞാൻ ഇത് തോന്നുന്നു.
എന്റെ തേന് തെറ്റ്.
ഇതാ
ആദ്യം തേനിനെ ഞാൻ പുളി പറഞ്ഞത്. ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.
ഷെയർ ചെയ്യാ.
അപ്പൊ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.
ടാറ്റാ. പിന്നെ കണ്ണെല്ലാം എന്തെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. ഓ.